നമസ്കാരം എല്ലാവർക്കും. അപ്പോൾ ഞാനൊരു ഈ വീഡിയോ ഇട്ട് വന്നിട്ടുണ്ട്. ഇതിനു മുമ്പ് ഒരു വീഡിയോ ഇട്ടിരുന്നു. പിന്നെ ഇതുപോലത്തെ ഒരു ഓട്ടോ, പുതിയൊരു ഓട്ടോ, അതിൻ്റെ ബോഡി വർക്കിൻ്റെ. ഇതിപ്പോൾ ഈ ഇത് ഈ വർക്ക്ഷോപ്പ് വരുന്നത് കോഴിക്കോട് റോട്ടിലെ ചെമ്മാട് കോഴിക്കോട് റോഡ് പാറക്കടവ് എന്ന സ്ഥലത്ത് ഫ്രണ്ട്സ് ഓട്ടോ ബോഡി വർക്ക് വർക്ക്ഷോപ്പ്, painting, electrical എല്ലാ വർക്കും ഇവിടെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഈ ഓട്ടോ ഇവിടെ പിന്നെ ഇതിൻ്റെ ബോഡി വർക്ക് ഇവിടെ ചെയ്താണ് അനീഷിൻ്റെ വർക്ക്ഷോപ്പിൽ, ഫ്രണ്ട്സ് ബോഡി വർക്ക് എന്ന വർക്ക്ഷോപ്പിൽ ഇവിടെ ചെയ്ത വർക്കാണ് കേട്ടോ. അതിൻ്റെ വീഡിയോ ആണ് കാണുന്നത്. ഇത് കോഴിക്കോട് നിന്ന് വന്ന വണ്ടിയാണ്. ഒന്ന് എല്ലാ പണിയും കഴിഞ്ഞ് പോവുകയാണ്. കോഴിക്കോട്ട് ആരുള്ള ഒരു ഒരു സുഹൃത്തിൻ്റെ വണ്ടിയാണ്. ആപ്പാനെ ടോട്ടലി എല്ലാ വർക്കും ഇവിടെ ഇവർ വണ്ടി, നിങ്ങൾ പുതിയ വണ്ടിയോ പഴയ വണ്ടിയോ കൊടുത്തിട്ട് നിങ്ങൾ വണ്ടീൻ്റെ എന്താ വർക്കെന്ന് പറഞ്ഞു പോയാൽ മതി. എല്ലാ വർക്കും ഇവർ ഫുള്ള് ചെയ്ത് ചാവി കയ്യിലാണ് തരും. ഇനി ഇതുപോലെ വണ്ടി വർക്ക് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ദൂരത്തു നിന്ന് ഇവിടെ നിന്ന് വീഡിയോ കണ്ടിട്ട് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ വെച്ചിട്ടുണ്ട്, നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ വിളിച്ചാൽ മതി. അദ്ദേഹത്തിൻ്റെ പേര് അനീഷ് എന്നാണ്. ഒരു വർക്ക്ഷോപ്പ് അതുകൊണ്ട് പെയിൻറ്റിങ് എല്ലാ മേഖലയിലും
ഉം? ആ ലൈറ്റ് ഇട്ടോ, ലൈറ്റ്. ആ അതിനകത്ത്.
സി എൻ ജിൻ്റെ ഒക്കെ വർക്ക്ഷോപ്പ് ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട് കേട്ടോ. പല ദൂരത്തു നിന്ന്, തൃശ്ശൂരിൽ നിന്ന്, കോഴിക്കോട് നിന്ന്, പല സ്ഥലത്തു നിന്നും സി എൻ ജിൻ്റെ
ഹലോ.
ആ ടാറ്റ.
വണ്ടികൾ വരുന്നുണ്ട്. അതിൻ്റെ വർക്ക്ഷോപ്പും ഈ ഫ്രണ്ട്സ് ഓട്ടോമൊബൈൽസിൻ്റെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. വണ്ടി കണ്ടില്ലേ? അപ്പോൾ എല്ലാവരും വീഡിയോ ഷെയർ ചെയ്യുക, ആർക്കെങ്കിലൊക്കെ ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഈ വർക്ക്ഷോപ്പിൻ്റെ ഈ ബാച്ച് ബോഡി വർക്കിൻ്റെ അദ്ദേഹത്തിൻ്റെ നമ്പർ വേണമെങ്കിൽ അതിൻ്റെ ഞാൻ സൈഡിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ നമ്പറിൽ വിളിച്ചാൽ മതി.
ഓ.
എന്നാ ഒറ്റ എന്താണ്? ഇവിടെ ബാക്കിൽ.
വായി കാണിച്ചു.